സംസ്ഥാനത്തെ കോൺഗ്രസിനെ നയിക്കുന്നത് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരോധമാണെന്നും ഇതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് പത്മജ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നതെന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പിസി ചാക്കോ പറഞ്ഞു. എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് വളർന്നുവരുന്ന വർഗീയ ശക്തികളെ നിലക്കു നിർത്താൻ സമയമായെന്നും ലോക്സഭയിൽ നാനൂറ് സീറ്റും രാജ്യസഭയിൽ ഇനി ഏഴ് സീറ്റ് കൂടി ലഭിച്ചാൽ നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ ഭരണഘടന വരെ മാറ്റിയെഴുതാൻ സാധിക്കുന്ന ദുരന്ത സമാനമായ അവസ്ഥ രാജ്യത്ത് സംജാതമാകുമെന്ന് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പിസി ചാക്കോ പറഞ്ഞു.
ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കാണ്. ആ മതേതര ജനാധിപത്യ രാഷ്ട്രം നിലനിൽക്കണം. അത് നിലനിൽക്കുന്നതിനെതിരായ ശക്തികൾ അവരുടെ ദംഷ്ട്രങ്ങൾ ഉയർത്തി ഇന്ന് പച്ചയായ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. പതിനാല് കഴിഞ്ഞു, പത്തൊൻപതിലെത്തി. പത്തൊൻപതിൽ ഈ വർഗീയ ആ വർഗീയതയുടെ പ്രതീകങ്ങളെ തളയ്ക്കാൻ കഴിയുമായിരുന്നു. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ രാഷ്ട്രീയം അന്ന് മൂന്നായി തിരിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്.
കോൺഗ്രസ് മൃദു ഹിന്ദുത്വ പാർട്ടിയാണെന്നും പത്മജയും അനിൽ ആന്റണിയും സംഘപരിവാറിന്റെ ഭാഗമായതോടെ കോൺഗ്രസിലെ എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ബി ജെ പിയിൽ ചേർന്നുവെന്നും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ പി രാജീവ് കൺവെൻഷനിൽ പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന രണ്ട് ഗോപുരത്തിന്റെ അവരെ സംബന്ധിച്ച് ഔന്നത്യമുണ്ടായിരുന്ന രണ്ട് നേതാക്കന്മാർ, A K Antony, Karunakaran. A group, I group. ഇപ്പൊ രണ്ട് ഗ്രൂപ്പും ബി ജെ പിയിലേക്ക് എത്തി. ആന്റണിയുടെ മകൻ ബി ജെ പിയിലേക്ക് ചേർന്നപ്പോ അതിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായൊരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ കോൺഗ്രസിനകത്ത് ദീർഘകാലത്ത് അനുഭവമുള്ള എ കെ ആന്റണി തയ്യാറായോ?
എറണാകുളം ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ C P I M Ernakulam ജില്ലാ committee secretary C N Mohanan, C P I Ernakulam ജില്ലാ secretary K M Dinakaran, M K Sanu master, K V Thomas, mayor Anilkumar, K Chandranpillai, Gopi Kottamurickal, Sebastian Paul, K J Maxy M L A, K N Unnikrishnan M L A, S Sharma, Abdul Azeez തുടങ്ങിയവർ പങ്കെടുത്തു. സ്ഥാനാർത്ഥിയായ കെ ജെ ഷൈൻ ടീച്ചർക്ക് വൻ വരവേൽപ്പാണ് പ്രവർത്തകർ നൽകിയത്. കൈരളി ന്യൂസ്, കൊച്ചി.